KT ജലീലിൻറെ മതവിധി പ്രസ്താവനയിൽ CPM ഉം CONGRESSും നിലപാട് വ്യക്തമാക്കണമെന്ന് BJP. ഭരണഘടനയ്ക്കും ഭാരതീയ ന്യായ സംഹിതയ്ക്കും മുകളിലാണ് ഇസ്ലാമിക മത നേതാക്കളുടെ ഫത്വയെന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്. നിയമസഭയിൽ പോലും KT ജലീലിൻറെ വിവാദ പ്രസ്താവന ചർച്ചയായിരിക്കാനാണ് ഇടത് വലത് ഒത്തുകളിയെന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ KS Radhakrishnan കുറ്റപ്പെടുത്തി.
കരിപ്പൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്തിൽ പിടിക്കപ്പെടുന്നതിൽ കൂടുതലും മുസ്ലിങ്ങളാണെന്നും ഇവർ വിശ്വസിക്കുന്നത് ഇതൊന്നും മതവിരുദ്ധമല്ലെന്നായതിനാൽ സ്വർണ്ണക്കടത്തിനെതിരെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മതവിധി പുറപ്പെടുവിക്കണമെന്നും KT Jaleel പറഞ്ഞിരുന്നു. പറഞ്ഞതിൽ ചില വസ്തുതകളുള്ളപ്പോഴും മതപരമായ ഫത്വ പുറത്തിറക്കണമെന്ന് പറയുമ്പോൾ സമുദായം രാജ്യത്തെ ഭരണഘടനയ്ക്കും ക്രിമിനൽ നിയമങ്ങൾക്കും സമാന്തരമായി മതനിയമം നടപ്പാക്കണമെന്ന് കൂടിയാണ് ജലീൽ പറയുന്നത്. നിയമസംഹിതകൾക്ക് മുകളിലാണ് ശരീഅത്തെന്ന വിധമുള്ള ജലീലിന്റെ പ്രസ്താവനയ്ക്കെതിരെ മുസ്ലിം ലീഗും CPM ഉം CPIയുമെല്ലാം പ്രതികരിക്കാൻ മടിക്കുകയാണെന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ KS Radhakrishnan കുറ്റപ്പെടുത്തി.
ഈ മതപരമായ ഫത്വ വേണം എന്ന് ജലീൽ പറഞ്ഞ കാര്യത്തിൽ മുസ്ലിം ലീഗിൻ്റെയും CONGRESSിൻ്റെയും CPIയുടെയും CPMിൻ്റെയും എല്ലാം പ്രതികരണം അറിയണം എന്ന് ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അവരാ പ്രതികരണം പറയുക തന്നെ വേണം. ഇവിടെ പ്രശ്നം ഭരണഘടനയിലും ന്യായസംഹിതകളിലും നമ്മുടെ നിയമസംവിധാനത്തിലും എല്ലാം പരാമർശിക്കപ്പെടുന്നൊരു ക്രിമിനൽ കുറ്റം, ആ ക്രിമിനൽ കുറ്റത്തിൽ നിന്ന് മുസ്ലിങ്ങളായ കുറ്റവാളികൾ പിന്മാറണം എന്നുണ്ടെങ്കിൽ അവർക്ക് മതപരമായ ഫത്വ ലഭിക്കണം എന്ന് പറയുന്നിടത്താണ് വലിയ ഗൗരവമായ പ്രശ്നമുള്ളത്. ഭരണഘടനയെക്കാളും നിയമവാഴ്ചയെക്കാളും നമ്മുടെ നിയമസംഹിതകളെക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് ശരീഅത്ത് നിയമത്തിനാണ് എന്നതുകൊണ്ടാണ് ജലീൽ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് നടത്തിയിരിക്കുന്നത്. അതാണ് അപകടം.
സ്വർണ്ണക്കടത്ത് കേസുമായി സമുദായത്തെ ചേർത്ത് കെട്ടേണ്ട കാര്യമില്ലെന്നും മതപരമായ ഇടപെടൽ നല്ലതാണെന്നുമുള്ള CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണവും ചർച്ചയാവുകയാണ്. KT ജലീലിന്റെ മതവിധി പ്രസ്താവനയ്ക്ക് CPM പിന്തുണ നൽകുമ്പോൾ ഫത്വ പുറപ്പെടുവിച്ച് സ്വർണ്ണക്കള്ളക്കടത്തും ലഹരിക്കടത്തും ഹവാല ഇടപാടും തടയണമെന്ന KT ജലീലിന്റെ മതവാദത്തിനുള്ള പിന്തുണ കൂടിയാവുകയാണിത്. janam, Kochi.